ചില മേസ്തിരിമാരുടെ മുന്നിൽ, അവരുടെ വർക്കിന് മുന്നിൽ നമ്മൾ വാ പൊളിച്ച് നിന്ന് പോകും. അത്രമേൽ ഭയങ്കരമാണ് അവരുടെ വർക്ക്. ദൈവസിദ്ധമായി കിട്ടിയ കഴിവുകളും അവരുടെ കാരണങ്ങളുടെ അനുഗ്രഹവും അവർ പഠിച്ച പണിയും അവരെ സത്യത്തിൽ ദൈവം അവരെ കനിഞ്ഞ് കടാക്ഷിച്ചത് കൊണ്ടാണ്, സർവശക്തനായ ഈശ്വരൻ കനിഞ്ഞ് അവരെ കടാക്ഷിച്ചത് കൊണ്ടാണ് അത്രമേൽ അവർ ഈ ഒരു വർക്ക് ചെയ്യുന്നത്. കാര്യം നമ്മളെ കണക്ക് ഓരോ പണിക്കാരും മറ്റു മേശിരിയെ നമ്മൾ എല്ലാവരും ഒട്ടുമിക്ക പേരും അങ്ങ് സമ്മതിച്ചു കൊടുക്കില്ല. ഒരുമാതിരിപ്പെട്ടവരാരും എല്ലാവരും മികച്ചതാണെന്ന് സ്വന്തമായൊരു വിശ്വാസമാണ്. അവർ മറ്റുള്ളവരുടെ മുമ്പിൽ തോറ്റു കൊടുക്കത്തില്ല. കാര്യം എല്ലാം ഞാനാണ് ഏറ്റവും വലുത്, ഞാനാണ് ഏറ്റവും വലുത് എന്നുള്ളൊരു ചിന്തയാണ് എല്ലാ മേശിരിമാർക്കും. പക്ഷേ ആ സ്വന്തം കഴിവിനപ്പുറത്ത് മറ്റൊരു മേശിരിയെ നമ്മൾ സമ്മതിക്കണമെങ്കിൽ അവരുടെ വർക്ക് അത്രമേൽ മികച്ചതായിരിക്കണം. ഞാനെന്ന വ്യക്തി ആറ്റിങ്ങൽ ഒരു വർക്കിന് പോയി, ഒരു വേറെ മേശിരി ചെയ്തു വെച്ച വർക്കാണ്. കക്ഷി ഗൾഫിലേക്ക് പോയത് കൊണ്ട് പകരത്തിന് എന്നെ വിളിച്ച് ഞാൻ ആ വർക്ക് നോക്കാൻ പോയി. സത്യത്തിൽ നിന്ന നിൽപ്പിൽ പേടിച്ച് ഞാനെന്നൊരു മേശിരി വർക്ക് കണ്ട് പേടിച്ചു പോയി. കാര്യം അതേ കണക്ക് എനിക്ക് ചെയ്യാൻ അവർ അവർ കൊട്ടേഷൻ തരുന്ന സമയത്ത് ആ വർക്ക് കണ്ട് നോക്കി ആ ഇത് കണക്ക് അടുത്ത ബെഡ്റൂം ചെയ്യണം. അപ്പം ആ ഒരു വീട്ടിലേക്ക് ആ ഒരു മേശിരി ആറ്റിങ്ങലുള്ള പ്രശസ്തനായ ഒരു ആശാരിപ്പണിക്കാരനാണ്. പക്ഷേ പേരെനിക്ക് ഓർമ്മയില്ല. പക്ഷേ കക്ഷി ചെയ്ത് വെച്ച് ബാലൻസ് വെച്ചിട്ട് കക്ഷി ഗൾഫിലേക്ക് പോയി. പകരത്തിന് ഞാൻ പോയി ചെയ്തതാണ്. നിന്ന കാല് വിറയ്ക്കണമെങ്കിൽ ആ മേശിരിയുടെ വർക്ക് എന്തായിരിക്കും? അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നത്, ഒരു വർക്ക് ചെയ്യാൻ അറിയാവുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ അവരെയൊക്കെ നമ്മൾ നമ്മൾ അവരെ കഴിവിനെ നമ്മൾ മാനിച്ചു കൊടുത്തേ പറ്റുള്ളൂ. കാര്യം അത്രമേൽ മികച്ചതായിരിക്കും അവരെ വർക്കുകൾ. നമ്മളവരെ കഴിവിനെ മാനിച്ചില്ല എങ്കിൽ അവരുടെ കഴിവിനൊരു പ്രസക്തിയില്ല. ആ ഒരു വർക്കിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞോളൂ. അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ചാര് കസേരയുടെ ചാര് സെറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയ പണി രീതി നിങ്ങൾക്ക് കൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒന്ന് ഇതാക്കിയതേ ഉള്ളൂ. സാധാരണ ഇതൊരു ചാര് കസേരയാണ്. ചാര് കസേര വെച്ചിട്ട് മോഡലായി സെറ്റ് ഞാൻ പണി പൂർത്തിയാകുമ്പോഴത്തേക്ക് നമുക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് മോഡലായി നമ്മൾ നിർമ്മിക്കുന്ന ഒരു ഈസി ചെയർ മാതിരിയിട്ടുള്ള ചെയറാണ്. അപ്പോൾ ഞാൻ മുകളിൽ അതിൻ്റെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കാൻ മനസ്സിലാവും. അപ്പം ആ മാതിരിയിട്ടുള്ള ചെയറാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഈ ഒരു രീതിയിലാണ് ഞാൻ കുടുംബം എടുത്തേക്കുന്നത്. ഈ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു രണ്ടിഞ്ച് ഒന്നേകാൽ ഇഞ്ച് ചട്ടമാണിത്. അപ്പോൾ ഇതിന് ഒരു സിംഗിൾ കുടുംബം മതിയായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ചെറിയ ഒരു കുടുംബം ഓടി അതിനകത്ത് സ്ഥലമുള്ളത് കൊണ്ട്, കാര്യം ചട്ടത്തിന് വീതി വന്നത് കൊണ്ട് ഞാൻ ആ ബാലൻസ് കിടന്ന ചട്ടം മുറിച്ച് ഇതേ കണക്ക് ഇപ്പുറത്തെ കണക്ക് മുറിച്ച് കളയാതെ ഇങ്ങനെ ഒരു കുടുംബം നീട്ടിയിട്ടു. അതുകൊണ്ട് ഈ വലിയ കുടുംബേക്കാൾ ഭയങ്കര ബലം, നമ്മൾ സാധാ കുടുംബേക്കാൾ ബലം ഈ വലിയ കുടുംബക്കായിരിക്കും. നമ്മുടെ ഈ ഒരു കൈയുടെ വർക്ക് പോകുന്നതെല്ലാം നമ്മുടെ പുതിയ നമ്മുടെ യുക്തിക്കനുസരിച്ച് നമ്മളത് ചെയ്താൽ മതി. അതായത് നമ്മൾക്ക് കുറേയൊക്കെ നമുക്ക് ചിന്തിക്കാനും ഉള്ള ഒരു ഇതുണ്ടെങ്കിൽ നമ്മൾ ചില പണികൾ നമ്മൾ തന്നെയാണ്, നമ്മൾ കൈ പോകുന്നത് തന്നെയാണ് മോഡൽ, നമ്മൾ കൈ കൊണ്ടുപോകുന്നത് തന്നെ ഡിസൈൻ, നമുക്ക് നിശ്ചിതമായ ഒരു അളവ് നമുക്കറിയാം. അപ്പോൾ അത് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ എല്ലാ വർക്കും നമ്മുടേതായ രീതി നമ്മൾ കൊണ്ടുപോയാൽ മതി. കാര്യം വർക്ക് അതിൻ്റെ വഴിക്ക് നമുക്ക് വന്നോളൂ. അപ്പോൾ ഞാനത് പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ മുറിച്ച് കളയാം, ഈ ഒരു കുടുംബം മുറിച്ച് കളയാം. മുറിച്ച് കളഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. കാര്യം കൈതാങ്ങി വരുമ്പോൾ ബലം കിട്ടും. പക്ഷേ അതിനേക്കാൾ നല്ലത് ഇങ്ങനെ സ്പേസ് ഉള്ളത് കൊണ്ട് ഒരു വാല് നീട്ടിയിട്ട് അവിടെ ഒരു കുടുംബം കണക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വന്ന് നമുക്ക് ഇങ്ങനെയാണ് കയറുന്നത്. അത് മനസ്സിലാവും, കണ്ടാൽ ഒരു കണ്ടാൽ മനസ്സിലാവും തോന്നുന്നു. ഇങ്ങനെ അങ്ങ് സെറ്റാവും. സെറ്റായി കഴിഞ്ഞാൽ ദാ ഇത് മാതിരിയിട്ട് കറക്റ്റ് നമുക്ക് കണക്റ്റായിട്ട് നല്ലൊരു ബലത്തിൽ ഇത് കിട്ടും. ബലത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ഈ ഒട്ടുമിക്ക പണിക്കും നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇത് മാറ്റിയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് മാറ്റാം. കാര്യം ഇത് നമുക്ക് ഈ ചാരു കസേരയുടെ ഒരു ചാര് വരുന്ന ഭാഗമാണ്. ഇതിനകത്ത് ഈ ഭാഗത്ത് നമുക്ക് സ്ക്രൂ കൊടുത്ത് നമുക്ക് നല്ല രീതിയിൽ ബലപ്പെടുത്തിയെടുക്കാം. മറ്റേ ഇത് വെക്കാതെയും നമുക്ക് വെക്കാം. പക്ഷേ ഇത് വെക്കുന്നത് കൊണ്ട് നമുക്ക് ഭയങ്കര ഒരു ബലമാണ്.